ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR. ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
മുൻ MANJERI ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കെ ആർ വാസുദേവനും ഭാര്യ ഡോക്ടർ എം രമാദേവിക്കും Indian Medical Association Nilambur branch അരലക്ഷം രൂപ നഷ്ടപരിഹാരവും അയ്യായിരം രൂപ കോടതി ചെലവും നൽകാൻ Malappuram ജില്ലാ ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷൻ ഉത്തരവ്. I M എയുടെ ആജീവനാംഗങ്ങളായ ഡോക്ടർ ദമ്പതിമാർക്ക് അംഗത്വ സർട്ടിഫിക്കറ്റും ക്ഷേമ പദ്ധതികളും നിഷേധിച്ചതിനാണ് കമ്മീഷനെ സമീപിച്ചിരുന്നത്. ഒരു മാസത്തിനകം അംഗത്വ സർട്ടിഫിക്കറ്റും നഷ്ടപരിഹാരവും കോടതി ചെലവും നൽകണം. രണ്ടായിരത്തി ഒമ്പത് മുതൽ I M എയുടെ ആജീവനാന്ത അംഗങ്ങളായിരുന്നു ഡോക്ടർമാരായ വാസുദേവനും രമാദേവിയും. അംഗങ്ങൾക്കായി I M A നടപ്പാക്കിയ രണ്ട് ക്ഷേമ പദ്ധതികളിലും ഇവർ അംഗങ്ങളായിരുന്നു. ചികിത്സയ്ക്കിടെ നഷ്ടപരിഹാരം തേടി കോടതിയെ സമീപിക്കുമ്പോൾ കോടതി ചെലവിനും നഷ്ടപരിഹാരത്തിനുമായി അഞ്ചു ലക്ഷവും ഡോക്ടർ മരണപ്പെട്ടാൽ കുടുംബസഹായ നിധിയുമാണ് I M എയുടെ ക്ഷേമ പദ്ധതികൾ. ഈ പദ്ധതികളിലേക്ക് ആവശ്യപ്പെട്ട തുക ഇരുവരും അടച്ചുകൊണ്ടിരുന്നു. പണമടയ്ക്കുമ്പോൾ അംഗമാണെന്നതിന്റെ തെളിവായി ബ്രാഞ്ച് സെക്രട്ടറിയുടെ സർട്ടിഫിക്കറ്റും ഹാജരാക്കേണ്ടിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ I M A Nilambur branch secretary അംഗത്വ സർട്ടിഫിക്കറ്റ് നൽകിയിരുന്നില്ല. കത്തയച്ചിട്ടും വക്കീൽ നോട്ടീസ് അയച്ചിട്ടും മറുപടി നൽകിയില്ല. ഇതോടെയാണ് ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ സമീപിച്ചത്. നഷ്ടപരിഹാരത്തോടൊപ്പം I M എയുടെ ക്ഷേമ പദ്ധതികളിൽ ഉൾപ്പെടുത്തണമെന്നും ഉത്തരവിലുണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ബ്രാഞ്ച് സെക്രട്ടറി ആ സർട്ടിഫിക്കറ്റ് തരാൻ വിസമ്മതിച്ചു. ആ വിസമ്മതിച്ചു കഴിഞ്ഞപ്പോൾ ഞാനൊരു രജിസ്റ്റേർഡ് ലെറ്ററായിട്ട് ഈ സെക്രട്ടറിക്ക് പേരിൽ അയച്ചു കൊടുത്തു ഈ ആപ്ലിക്കേഷൻ ഫോം. അദ്ദേഹം ആ ആപ്ലിക്കേഷൻ ഫോം നിരസിച്ചു. പോസ്റ്റ് ഓഫീസിൽ നിന്ന് വാങ്ങിച്ചില്ല. പോസ്റ്റ് ഓഫീസുകാരത് കൊടുത്തെങ്കിലും റിജക്റ്റ് ചെയ്യാനുണ്ടായത്. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒന്നുകൂടി ഞാൻ ഈ ഫോമൊക്കെ എഴുതിയുണ്ടാക്കി സെക്രട്ടറിക്ക് അയച്ചു കൊടുത്തു. അപ്പോഴും അദ്ദേഹം അത് വാങ്ങിക്കാതെ നിരസിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഒരു വക്കീൽ മുഖാന്തരം സെക്രട്ടറിക്ക് ഈ കാര്യങ്ങൾ കാണിച്ച് ഒരു നോട്ടീസ് കൊടുത്തു. ആ നോട്ടീസ് സെക്രട്ടറി സ്വീകരിച്ചു, പക്ഷേ നടപടിയൊന്നും ഉണ്ടായില്ല. അങ്ങനെ ആവുമ്പോൾ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുപത്തൊന്നിൽ Malappuram ത്തെ കൺസ്യൂമർ കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. അതിൻ്റെ വിധി ഇന്ന് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇരുപത്തൊമ്പത് ഒന്ന് ഇരുപത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിധി വന്നു. ആ വിധി വന്നിരിക്കുന്നത് അവർ സേവനം നൽകാൻ വിമുഖത കാണിച്ചു, സേവനം നൽകിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങളിൽ അവരെ ഈ എനിക്ക് ഒപ്പിട്ട് തരണമെന്നും അമ്പതിനായിരം രൂപ കോമ്പൻസേഷനായിട്ട് തരണമെന്നും അയ്യായിരം രൂപ കോടതി ചെലവ് നൽകണമെന്നും എന്ന് പറഞ്ഞൊരു വിധി വന്നിട്ടുണ്ട്.
അഡ്വക്കേറ്റ് കെ മോഹൻദാസ് ചെയർമാനും സി പ്രീതി ശിവരാമൻ, സി വി മുഹമ്മദ് ഇസ്മായിൽ എന്നിവർ അംഗങ്ങളായ കമ്മീഷന്റേതാണ് ഉത്തരവ്. East Live, Nilambur.